Hello friends, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഒരു മാജിക്കിൻ്റെ ട്രിക്കാണ്. അതായത് ഒരു മിറിൻ്റെ can എടുത്തിട്ടുണ്ട്. ഈ ക്യാൻ നമ്മളെങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളൊരു കാല് മിറിൻ്റെ ക്യാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇത് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല, അതായത് മറിഞ്ഞു മറിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മിറിൻ്റെ ക്യാൻ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ബാലൻസ് ചെയ്ത് നിർത്താമെന്നാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അതിനകത്ത് ചെറിയൊരു ട്രിക്കിൻ്റെ ആവശ്യം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് കുറച്ച് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കുപ്പിയിൽ നിന്ന് അടപ്പ് തുറന്നിട്ടുണ്ട്. അതായത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഓവറായിട്ടൊന്നും വെള്ളം വേണ്ട, നമ്മുടെ ഈ ക്യാൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രം നമുക്ക് വെള്ളം മതി. നമ്മളിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് ബാലൻസ് ചെയ്ത് ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇത് നമ്മുടെ മറിഞ്ഞു വരുന്നില്ല. സിമ്പിളായിട്ട് നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റും. ചെറിയൊരു magic ട്രിക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻ്റെ മെയിനായിട്ടുള്ള ഷേപ്പ് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ചെയ്ത magic ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഇതിനെ നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.